എസ് എൻ ഡി പി പൊന്നാനി യൂണിയൻ അനുമോദനവും അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. S S L C plus two വിദ്യാർത്ഥികൾക്കായാണ് പരിപാടി നടത്തിയത്. S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് അനുമോദനവും കാക്കൊള്ളി രാമൻകുട്ടി സ്മാരക അവാർഡ് ദാനവും സംഘടിപ്പിച്ചത്. എസ് എൻ ഡി പി യൂണിയൻ ഹാളിൽ നടന്ന പരിപാടി ഡോക്ടർ കൃഷ്ണൻ ചങ്ങരംകുളം ഉദ്ഘാടനം ചെയ്തു. രാമൻകുട്ടി സ്മാരക അവാർഡ് വിതരണം സോമസുന്ദരൻ കാക്കൊള്ളിയിൽ നിർവഹിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡ് വിതരണം പങ്കജാക്ഷൻ നിർവഹിച്ചു. യൂണിയൻ പ്രസിഡന്റ് ഡോക്ടർ ജയശങ്കർ അധ്യക്ഷത വഹിച്ചു. ഗിരിജ ഗോപാലൻ, സുമിന ടീച്ചർ, ഗംഗാധരൻ മാസ്റ്റർ, കൃഷ്ണപ്രസാദ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബാലസുബ്രഹ്മണ്യൻ സ്വാഗതവും സഹദേവൻ വി വി നന്ദിയും പറഞ്ഞു.
എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടി അവരവരുടെ വ്യക്തിത്വം തെളിയിച്ച, കഴിവ് തെളിയിച്ച കുട്ടികളെ വളരെ ആദരപൂർവം അവരെ ആദരിക്കുക, അവർക്ക് എന്നേക്കും ഒരു ഓർമ്മയ്ക്കായി ഒരു മൊമെന്റോ നൽകുക. അതുപോലെ തന്നെ അതോടൊപ്പം തന്നെ കുറച്ച് ബോധവൽക്കരണങ്ങളും കൂടി നൽകാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ യോഗം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നിങ്ങളുടെ കഴിവ് കൊണ്ട് നല്ലവണ്ണം പഠിച്ച് നല്ല കുട്ടികളായി, എനിക്ക് നിങ്ങളെ ഏവരെയും കാണുമ്പോൾ എനിക്ക് വളരെ അഭിമാനം തോന്നുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ നല്ല കഴിവുറ്റ വ്യക്തിത്വങ്ങളാണ്, കുട്ടികളാണ് ഇവിടെ ഇരിക്കുന്നവരൊക്കെ. അതൊക്കെ ഓരോരുത്തരുടെ മുഖത്ത് നോക്കുമ്പോൾ, ഓരോരുത്തരുടെ എക്സ്പ്രഷൻ കാണുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസരങ്ങൾ ഒരു കണിക പോലും കുറയാതെ തുടർന്നും നിങ്ങൾ ഭാവിയിൽ പഠിച്ച് വളർന്ന് വലിയ വലിയ വ്യക്തിത്വങ്ങളായി വളരാൻ വേണ്ടി നിങ്ങളേവരും വളരെയേറെ ശ്രദ്ധിക്കേണ്ടത്, ശ്രമിക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ ഒരാവശ്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് നാട്ടിൽ വിദ്യാഭ്യാസം ഇല്ലാത്തവന് യാതൊരു പവറുമില്ല എന്നുള്ളത് വളരെ പരമാർത്ഥമാണ്, നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണത്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി അതിനെ പ്രാപ്തരാക്കിയിട്ടുള്ള ഈ സ്കൂളിൻ്റെ ടീച്ചേഴ്സിനെ ഞാൻ ഇതോടുകൂടി നിങ്ങളെ അഭിനന്ദിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അവരെ കൂടി അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ അതിനുവേണ്ട സൗകര്യങ്ങളെല്ലാം ഏർപ്പെടുത്തി തരുന്ന നമ്മളെ രക്ഷിതാക്കൾ രക്ഷിതാക്കളെ നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. നമ്മളെ നല്ല ദിശയിൽ അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് നല്ല നിലയ്ക്ക് കുട്ടികളെ വളർത്തിണ്ടാക്കൽ നമ്മളെ രക്ഷിതാക്കളുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വമാണ്. അത് നിങ്ങൾ ഏറ്റവും നല്ല നിലയ്ക്ക് വിനിയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ സാക്ഷ്യപത്രമാണ് ഇത്രയും പേര് എല്ലാ സബ്ജക്റ്റിലും എ പ്ലസ് മേടിച്ച് ജയിക്കാനുണ്ടായ കാരണം. തുടർന്നും ഇതിനേക്കാൾ വലിയ നിലയിൽ വലിയ അവാർഡുകളും പുരസ്കാരങ്ങളും വാങ്ങുവാൻ നിങ്ങൾ പ്രാപ്തരാകട്ടെ എന്ന് ഞാൻ നിങ്ങളെ ആശംസിക്കുകയാണ്.
Be in a place where you want to find the best out there. You'll amaze on how the world ticks for us. Mm-mm.
We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone.
Akbar Travels of India Private Limited. Your travel mate.